ഹലോ, ഹായ്, നമസ്കാരം. ശരീരത്തിലെ അസാധാരണ കോശങ്ങളുടെ വളർച്ച ശരീരത്തിലെ മറ്റു കലകളെയും ബാധിക്കുന്ന അവസ്ഥയാണ് അർബുദം അഥവാ Cancer. ഇനി നമുക്കൊരു കഥ പറയാം. ഗ്രീക്ക് ഭാഷയിൽ ഞണ്ട് എന്നർത്ഥം വരുന്ന കാർസിനോ എന്ന പദത്തിൽ നിന്നാണ് Cancer എന്ന പദം ഉത്ഭവിച്ചത്. കാർന്നു തിന്നുന്ന വ്രണങ്ങൾ സൂചിപ്പിക്കാനാണ്. Cancer രോഗത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും പ്രതിപാദിക്കുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ് ഓങ്കോളജി. ശരീരത്തിൻ്റെ ഏത് അവയവത്തെയും Cancer ബാധിച്ചേക്കാം. വിവിധ തരം ക്യാൻസറുകൾ. പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും പരിപ്പ്, മത്സ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കുകയും ചിട്ടയായ വ്യായാമവും ലഹരി ഒഴിവാക്കലും മാനസിക സമ്മർദ്ദം ഒഴിവാക്കലും തുടങ്ങിയവ Cancer പ്രതിരോധത്തിന് നമുക്ക് സഹായിച്ചേക്കാം. ക്യാൻസറിൻ്റെ വിവിധ തരം ചികിത്സകൾ: മരുന്നുകൾ ഉപയോഗിച്ചുള്ള കീമോതെറാപ്പി, രശ്മികൾ ഉപയോഗിച്ചുള്ള റേഡിയേഷൻ തെറാപ്പി, രോഗം ബാധിച്ച ഭാഗത്തെ എടുത്തു മാറ്റാനുള്ള transplant, targeted therapy, hormone therapy, photodynamic therapy, immunotherapy ഇങ്ങനെ വിവിധതരം ചികിത്സകളും Cancer ബാധിച്ചവരെ ചികിത്സിക്കുന്നു. ക്യാൻസറിൻ്റെ പൊതുവായ ലക്ഷണങ്ങൾ: അസാധാരണമായ മുഴകൾ, നിലവിലുള്ള ഏതെങ്കിലും മറുകുകൾ എന്നിവയുടെ ആകൃതി, വലിപ്പം എന്നിവയിലുള്ള മാറ്റം, വിട്ടുമാറാത്ത ചുമ.
മലവിസർജനം അമിതമാകുകയോ മലബന്ധം ഉടലെടുക്കുകയോ ചെയ്യുന്നു. അമിത രക്തസ്രാവം, യോനിയിലൂടെയോ മൂത്രത്തിലൂടെയോ ഉള്ള അമിതമായ രക്തസ്രാവം. ഉണങ്ങാത്ത വ്രണം, മൂത്രം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ട്, അപ്രതീക്ഷിതമായ ശരീരഭാരക്കുറവ്, വിട്ടുമാറാത്ത ക്ഷീണം, കാരണമില്ലാത്ത ശരീരവേദനകൾ, ഉറക്കവേളകളിൽ അമിതമായ വിയർപ്പ്, കഠിനമായ വയറുവേദന എന്നിവ അർബുദത്തിൻ്റെ പൊതുവായ ലക്ഷണങ്ങളാണ്. എല്ലാ വർഷവും ഫെബ്രുവരി 4-ന് ലോക അർബുദ ദിനമായി ആചരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങൾക്കൊരു അറിവും മറ്റുള്ളവർക്കൊരു ഉപകാരവുമായിരിക്കട്ടെ. അടുത്ത വീഡിയോയുമായി വരാം. ബായ്.